നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മിസ്റ്റർ ഹോം മിനിസ്റ്റർ, ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞതിനാണ് നിങ്ങളുടെ വകുപ്പ് എന്നെ സസ്പെൻഡ് ചെയ്തത്. Mister R Anand I P S, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചതിനാണ് നിങ്ങൾ എന്നെ പിരിച്ചുവിട്ടത്. ഒരു കീഴുദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ ഏത് മണ്ടന്മാർക്കും പറ്റും, അധികാരമുണ്ടായാൽ മതി. എന്നാൽ സ്വന്തം പണി നേരെ ചൊവ്വെടുക്കാൻ വിവരവും ബുദ്ധിയും വേണം, മിനിമം അന്തസ്സെങ്കിലും വേണം. തിരുവല്ലയിലെ സ്പാ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണവുമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഉമേഷ് വള്ളിക്കുന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളോട് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതിനായിരുന്നു തന്നെ അന്ന് പോലീസ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള അതിരൂക്ഷ കുറിപ്പ് ഫേസ്ബുക്കിലൂടെ പുറത്തു വരുന്നു. ആഭ്യന്തരമന്ത്രിയെയും ആർ ആനന്ദ് I P എസിനെയും ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ഉമേഷിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് അധികാര ദുർവിനിയോഗം അല്ലെങ്കിൽ ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നിട്ടും കണ്ണടച്ചിരുട്ടാക്കിയ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ വീഴ്ച എന്നുള്ള നേർചിത്രത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ട ബലാത്സംഗ വാർത്തയായിരുന്നു പുറത്തു വന്നത്. ഒരു സ്പാ സെന്ററിലേക്ക് ഗുണ്ടാ സംഘം എത്തുന്നു. അവിടെ പണം പിരിക്കാനായിട്ട് നിരന്തരമായിട്ട് അവിടെയുള്ള സ്റ്റാഫുകളെ ബുദ്ധിമുട്ടിക്കുന്നു. ആ സ്റ്റാഫ് അതിന് വിസമ്മതിച്ചതിനെ തുടർന്ന് ഗുണ്ടാ നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അതിഗുരുതരമായിട്ട് അതിക്രൂരമായിട്ടൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്ത സ്ത്രീയെ, ജോലിക്കാരിയെ പീഡനത്തിന് ഇരയാക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം കാരണം ഇവിടുത്തെ സർക്കാർ തന്നെയാണ് എന്നുള്ള നേർചിത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥന്റെ കുറിപ്പ് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അതായത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പിഴവുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് അറിയാമായിരുന്നിട്ടും അതിനെതിരെ കർശനമായൊരു നടപടിയെടുക്കാനോ പോലീസ് സംവിധാനത്തെ കൂടുതൽ ശക്തമാക്കാനോ അല്ലെങ്കിൽ പോലീസുകാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ പോലും ഇവിടുത്തെ ആഭ്യന്തരം തയ്യാറായിരുന്നില്ല എന്നതിന്റെ ഒരു നേർചിത്രം തന്നെയായിട്ട് മാറുകയാണ് ഈ ഒരു കുറിപ്പ്. എന്തായാലും ഇത്തരത്തിൽ ഉമേഷ് വള്ളിക്കുന്ന് ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുമ്പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പിണറായി സർക്കാരിന് എതിരെ ഉയരുന്നത്. ഒരുപക്ഷെ ആ പെൺകുട്ടിക്ക് ഇത്തരത്തിൽ മാനഭംഗപ്പെടേണ്ടി വന്നത് അല്ലെങ്കിൽ സ്വന്തം മാനം കാക്കാൻ പറ്റാത്തത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ വലിയ വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന സമയത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇതിനൊരു നടപടി വേണമെന്നുള്ളൊരു പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. അത്തരം പ്രതികരണങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് എടുത്തിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അത്തരം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും ദാരുണമായിട്ടുള്ള ആ ഒരു സംഭവം നടക്കുന്നത്. ഗുണ്ടാപ്പിരിവിന് വേണ്ടി രണ്ട് മൂന്ന് ആളുകൾ ചേർന്നുകൊണ്ട് ഒരു സ്പാ സെന്ററിലേക്ക് കുറച്ച് ആളുകൾ എത്തുകയായിരുന്നു. അവിടെ സെന്റർ ജീവനക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ കാപ്പ കേസ് പ്രതി ഉൾപ്പെടെയുള്ള നിരവധി പേർ അതിഗുരുതരമായിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു. കേരള മനസാക്ഷിയെ നടുക്കിയ ഒരു വാർത്ത എന്നതിനേക്കാൾ അപ്പുറം പട്ടാപ്പകൽ ആ ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെന്ന യുവതിയെ ഇത്ര ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു എന്ന കാര്യം അറിഞ്ഞിട്ട് പോലും ആ സംഭവം കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് നടന്നതാണ്. അപ്പോൾ ആ ഫെബ്രുവരി ഒന്നിന് നടന്ന സംഭവമായിട്ടും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ടും പോലീസ് ഈ വിവരം വീണ്ടും രഹസ്യമാക്കി വെക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. അപ്പോൾ ഈ പറയുന്ന മുൻ ഉദ്യോഗസ്ഥന്റെ ഈ ഒരു വെളിപ്പെടുത്തലും പോലീസിന്റെ ഇത്തരത്തിലുള്ള നടപടികളും അത് വിരുദ്ധമായിട്ട് തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. ആ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, സസ്പെൻഷനിലായിട്ടുള്ള ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് യാഥാർത്ഥ്യം എന്ന് തോന്നുന്ന തരത്തിലേക്കുള്ള നടപടികളാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ചതോടെയാണ് ഒരു പെൺകുട്ടിയെ ഗുണ്ടാപിരിവിന്റെ പേരിൽ ഇത്തരത്തിൽ കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ള ക്രൂരകൃത്യത്തിന്റെ വിവരങ്ങൾ പുറത്തറിഞ്ഞത്. മാഞ്ഞാടിയിലാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. കാപ്പ കേസ് പ്രതിയായ കുറ്റപ്പുഴ പാപ്പിനിവേലിൽ സുബിൻ അലക്സാണ്ടർ, മുപ്പിരിയിൽ ബെർലിൻ ദാസ് എന്നിവരെയാണ് സംഭവത്തിൽ പോലീസ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് പ്രതികൾ ഈ സംഭവത്തിൽ ഒളിവിൽ കഴിയുന്നു എന്നുള്ളതാണ് വിവരം. കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് മൂന്നേ മുപ്പതോടു കൂടിയാണ് ഇങ്ങനത്തെ അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനം നടക്കുന്നത്. ഗുണ്ടാപിരിവ് ആവശ്യപ്പെട്ടുകൊണ്ട് സുബിൻ അലക്സാണ്ടറും സംഘവും കുറച്ചു നാളായിട്ട് നിരന്തരം ഈ കടയിലേക്ക് എത്താറുണ്ടായിരുന്നു. അൻപതിനായിരം രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്. അങ്ങനെ മാരകായുധങ്ങളുമായിട്ട് ഈ അൻപതിനായിരം രൂപ വാങ്ങാൻ വേണ്ടി അവരെത്തുന്നു. യുവതി പണം നൽകാൻ സമ്മതിക്കാതെ ഇരിക്കുന്നു. അതിൽ ദേഷ്യം കൊണ്ടതിന്റെ ഭാഗമായിട്ട് കൗണ്ടറിലുണ്ടായിരുന്ന പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി കഴുത്തിൽ കത്തിവെച്ചതിന് ശേഷം തൊട്ടടുത്ത മുറിയിലേക്ക് ബലമായി കൊണ്ടുപോകുകയും അവിടെ സ്പാ ബെഡിലിട്ട് അതിക്രൂരമായിട്ട് പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. മുറി പൂട്ടിയ ശേഷം കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുന്ന വീഡിയോ അടക്കമാണ് അവർ ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. യുവതിക്കൊപ്പം സെൽഫി എടുത്ത ശേഷം ആ യുവതിയെ മർദ്ദിക്കുകയടക്കം ചെയ്തു. ഈ സമയം അവിടെ വന്ന മറ്റൊരാളെ മർദ്ദിച്ച് യുവതിക്കൊപ്പം കിടത്തി സുബിൻ വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബലമായി ഇവരിൽ നിന്ന് അപ്പോൾ തന്നെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട് സംഘം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേസ് ഒതുക്കാൻ നീക്കം ചൊവ്വാഴ്ച മുതൽ നടന്നു വരികയാണ് എന്നുള്ള സൂചനയും യുവതിയുടെ പരാതിയിൽ ലഭ്യമായിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ അത് കണ്ണിൽ പൊടിയിടൽ മാത്രമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സംഭവം നടന്ന യുവതി പരാതി നൽകിയ അന്ന് വൈകിട്ട് തന്നെ സുബിനെ പിടികൂടാൻ വേണ്ടി പോലീസ് സംഘം അയാളുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ചയും നമ്മൾക്ക് പറയുന്നതിന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണം. അതായത് ഒരു പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ പ്രതിയെ തിരിച്ചറിഞ്ഞ് അവിടെ പോലീസ് എത്തിയപ്പോൾ കാണുന്ന കാഴ്ച, പട്ടിയെ അഴിച്ചുവിട്ട് നീ വാടാ പോലീസ് എന്ന് ക്രൂരമായിട്ട് പറയുന്ന, അല്ലെങ്കിൽ എനിക്കൊന്നും നിന്നെയൊന്നും പേടിയില്ല, എന്നെ ഇറക്കാൻ ആളുണ്ട് എന്നുള്ള ഭാവത്തോടെയുള്ള ഒരു നടപടിയായിരുന്നു കണ്ടത്. പട്ടിയുടെ ആക്രമണത്തിൽ എസ് ഐ ഉണ്ണികൃഷ്ണനും സി പി ഒ അഭിലാഷിനും അതിഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച ബെർലിൻ ദാസും പിടിയിലാകുകയും ചെയ്തു. പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടും പീഡന വിവരം പോലീസ് രഹസ്യമാക്കി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരുദ്ധമായിട്ടുള്ള കാര്യം. തൃശൂർ സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമ. ആ സംഭവം ഒതുക്കി തീർക്കാൻ വേണ്ടി യുവതി പരാതി നൽകാതിരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വശത്ത് വാർത്ത വരുമ്പോൾ ആ ഉടമ തന്നെ നേരിട്ടെത്തി രംഗത്ത് വരുമ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് തന്റെ ഷോപ്പ് പൂട്ടിപ്പോകാൻ വേണ്ടി തന്നോട് ശത്രുതയുള്ള മറ്റൊരാൾ തനിക്കെതിരെ നടത്തിയിട്ടുള്ള ഗൂഢനീക്കം, ഗൂഢമായിട്ടുള്ള ഒരു പദ്ധതി അല്ലെങ്കിൽ കൊട്ടേഷൻ റേപ്പാണ് ഇവിടെ നടന്നത് എന്നുള്ള ആരോപണമാണ് ഈ സ്പാ സെന്ററിന്റെ ഉടമയായിട്ടുള്ള സഞ്ജയ് ഇപ്പോൾ ആരോപിക്കുന്നത്. ആക്രമണം കൊട്ടേഷൻ നൽകിയതാണെന്നും തിരുവല്ലയിലെ മറ്റൊരു സ്പാ സെന്ററിന്റെ ഉടമയാണ് തനിക്കെതിരെ ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്നുമാണ് സഞ്ജയുടെ ആരോപണം. തന്റെ ബിസിനസ് തകർക്കുകയാണ് അയാളുടെ ലക്ഷ്യം എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം പുറത്തു വരുമ്പോൾ ഇത്തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ ഇവിടെ നിസാരമായി നടക്കും എന്നുള്ളൊരു ആശയം കൂടെ നൽകുന്നത് പോലെയാണ് തോന്നുന്നത്. ഇതിനെതിരെ എന്താണ് സർക്കാരിന്റെ നിലപാട് എന്നത് അറിയേണ്ടതുണ്ട്. എന്തായാലും ഗുണ്ടാ സംഘം നടപ്പാക്കിയത് എതിർ ബിസിനസ് ഗ്രൂപ്പിന്റെ കൊട്ടേഷനാണ് എന്നുള്ള നിഗമനത്തിലേക്ക് ഈ സംവിധാനങ്ങൾ എത്തുന്നുണ്ട്. പോലീസ് അന്വേഷണം എത്തുന്നുണ്ട്. ഗുണ്ടാ പിരിവ് നൽകാത്തതിനാലാണ് അതിക്രമം നടന്നത് എന്നുള്ളതാണ് പെൺകുട്ടിയും പറയുന്നത്. ഗുണ്ടാ പിരിവ് വിരോധം പോലീസിന്റെ കഥ മാത്രമാണ് എന്ന് ഇപ്പോൾ അവിടെയുള്ള ആ ഒരു സ്ഥാപനത്തിന്റെ ഉടമ പ്രതികരിക്കുമ്പോൾ അത് പോലീസിലേക്കാണ് സംശയ നിഴൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസും ഗുണ്ടകളും തമ്മിൽ ചില കൂട്ടുകെട്ടുകളുണ്ട്. പോലീസ് മൊഴിയെടുക്കുന്നതിൽ പോലും വൈകിയത്, അതായത് കട ഉടമയുടെ മൊഴിയെടുക്കുന്നതിൽ പോലും വൈകിയതിന് കാരണം അത്തരം കൂട്ടുകെട്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇതോടുകൂടെ ഉയരുകയാണ്. അതേസമയം കേസിൽ പോലീസിന് പോലീസിലും ആഭ്യന്തര അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് പോലീസ് ഗുണ്ട അവിശുദ്ധ കൂട്ടുകെട്ടെന്ന സംശയത്തെ തുടർന്ന് ഉന്നത നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിക്കുകയാണ്. സ്പാ സെന്ററുകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന പോലീസ് തിരുവല്ല സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളതാണ് സംശയം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കുള്ളിലും വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിനാണ് കേസിന് ആസ്പദമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനം നടക്കുന്നത്. പോലീസ് ഈ വിഷയം രഹസ്യമാക്കി വെച്ചു എന്നത് വലിയ രീതിയിൽ സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. എന്തായാലും യുവതിയെ പീഡിപ്പിച്ചതിന് ശേഷമുള്ള യുവതിയുടെ മൊഴിയടക്കം പുറത്തു വരുമ്പോൾ കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. അതായത് ഒരു സഹപ്രവർത്തകയും പേടിച്ചിട്ടോ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടോ ഇതെല്ലാം നേരിട്ട് കണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പ്രതികൾ അതിക്രൂരമായിട്ടാണ് തന്നെ ബലാത്സംഗം ചെയ്തത്. അതോടൊപ്പം തന്നെ പ്രതികൾക്ക് തന്നോടൊരു വൈരുദ്ധ്യമോ ദേഷ്യമോ ഒന്നുമില്ലായിരുന്നു. കടയുടമയോടുള്ള ദേഷ്യം അല്ലെങ്കിൽ താൻ പിരിവ് ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ ദേഷ്യം, ഒരു സ്റ്റാഫായ താൻ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പിരിവ് കൊടുക്കുന്നത് എന്നതൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. അതായത് ഒരു സ്ത്രീക്ക് ധൈര്യപൂർവ്വം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവകാശവും നിഷേധിക്കപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് ഇത് എന്നത് ഇനിയെങ്കിലും ഇവിടുത്തെ സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ ക്രിമിനൽ ആയിട്ടുള്ള മരണ സുബു എന്ന് പറയുന്ന ആ ഒരു ഗുണ്ടയെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിഭീകരനായിട്ടുള്ള ഒരു സൈക്കോ സ്വഭാവമുള്ള ഒരു പ്രതിയാണ് അയാൾ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിചിത്രമായിട്ടുള്ള ക്രിമിനൽ കേസുകളും വിചിത്രമായിട്ടുള്ള മാനസിക രീതികളുമുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സുബിനും സുഹൃത്തുക്കളും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇയാൾക്കെതിരെ നേരത്തെയും നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സുബിന്റെ കുറ്റപ്പുഴയിലെ വീട്ടിലെത്തിയ പോലീസുകാർക്ക് നേരെ ഉണ്ടായിട്ടുള്ള നാടകീയ രംഗങ്ങൾ, നായ അഴിച്ചുവിട്ടുള്ള അടക്കമുള്ള നാടകീയ രംഗങ്ങളൊക്കെ അത്തരത്തിലൊരു സൈക്കോ സ്വഭാവം വ്യക്തമാക്കുന്നതാണ്. നാല് നായ്ക്കളെ പോലീസിന് നേരെ അഴിച്ചുവിട്ട ശേഷം അയാൾ പടികളില്ലാത്ത ടെറസിൽ പോയി കുത്തിയിരുന്ന് നായ്ക്കളെ പൂട്ടിയിടാൻ പലതവണ ആവശ്യപ്പെട്ടിട്ട് പോലും പോലീസിനോട് നീ വാടാ പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ടെറസിലിരുന്ന് വെല്ലുവിളിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. പത്ത് മിനിറ്റോളം നീണ്ട ശ്രമങ്ങൾക്കൊടുവിലാണ് സുബിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് പോലും. എന്തായാലും സുബിൻ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമയാണ് എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇയാൾക്ക് ഇയാൾക്ക് ഇതിനു മുൻപുള്ള കേസുകൾ എന്ന് നോക്കുമ്പോൾ അതും ഗുരുതരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ്. പതിനാല് ക്രിമിനൽ കേസുകളോളം പ്രതിയായിട്ടുള്ള മരണ സുബിന് മേൽ ഉണ്ട് എന്നുള്ളത് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാപ്പ നിയമപ്രകാരം ആറുമാസം കരുതൽ തടങ്കലിൽ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ മാർച്ചിൽ പുറത്തിറങ്ങിയ പ്രതിയെ പിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് പോലെ ഇന്ന് ഒരു പെൺകുട്ടി അതിഗുരുതരമായിട്ടുള്ള രീതിയിൽ പീഡനത്തിനിരയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഒരു യുവാവിന്റെ ജനനേന്ദ്രിയം കടിച്ചു മുറിച്ചതടക്കമുള്ള കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാപ്പ വകുപ്പ് പതിനഞ്ച് പ്രകാരം റേഞ്ച് ഡി ഐ ജി ആറ് മാസം ഇയാളെ ജില്ലയിൽ നിന്ന് പുറത്താക്കിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും വളരെ വലിയ വലിയൊരു സൈക്കോ സ്വഭാവമുള്ള ആളുകളടക്കം നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പോലീസ് ഗുണ്ട ബന്ധത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് എന്ന് പോലീസ് സംവിധാനങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന ഇതെല്ലാം നേരിട്ട അനുഭവമുള്ള ഒരാൾ വീണ്ടും തുറന്നടിച്ച് രംഗത്തേക്ക് വരുമ്പോൾ അത് വലിയ രീതിയിൽ ആഭ്യന്തരത്തിനെ തന്നെയാണ് കളിയാക്കുന്നത്. കാരണം ചെയ്യേണ്ടുന്നത് ചെയ്യാത്തത് കൊണ്ടാണ് ആഭ്യന്തര വകുപ്പിന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ള വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിൽ മുഖ്യമന്ത്രിയുടെ ഒരു മറുപടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പൊതുജനങ്ങൾ.